അപ്പം ഇന്നത്തെ എൻ്റെ പരിപാടി എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഈ ചെമ്മീനൊക്കെ പിക്കിളിടാട്ടോ. അപ്പം ഞാൻ ഇത് ക്ലീൻ ചെയ്ത് ഉപ്പിട്ട് തിരുമ്മി വെച്ച ചെമ്മീനാണ്. മഞ്ഞളിട്ടിട്ടില്ല, ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ക്ലീൻ ചെയ്തെന്ന് പറഞ്ഞാൽ ചെമ്മീൻ നന്നാക്കിയതിന് ശേഷം ഇവിടുത്തെ ഇതൊക്കെ ക്ലീൻ ചെയ്ത് ഇതിൻ്റെ ഉള്ളൊരു കറുത്ത കളറില്ലേ അതൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വറുത്തെടുക്കാൻ വേണ്ട കേട്ടോ. നമുക്ക് വറുക്കാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങാം. ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ നല്ലെണ്ണയാട്ടോ ഒഴിച്ച് കൊടുക്കണേ. നല്ലെണ്ണയാണ് പിക്കിളിന് നല്ലതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാനത് ഇടണേ. ഞാനിതുപോലെ മുമ്പ് നമ്മുടെ കുഞ്ഞിച്ചാളി ഇട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനും നല്ലെണ്ണ തന്നെ യൂസ് ചെയ്താൽ നല്ലതായിരുന്നു അത്. ഇത് നല്ലെണ്ണ ഒഴിച്ച് നമുക്ക് നന്നായി ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. ഇനിയത് എണ്ണ നന്നായി ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിലേക്ക് നമുക്ക് നമ്മുടെ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വറുത്ത് കോരാട്ടോ നമുക്ക്. അപ്പം നമ്മുടെ ചെമ്മീൻ ഇവിടെ വറുത്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് ചെമ്മീൻ ഇവിടെ എണ്ണയിൽ ഇങ്ങനെ മൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും നമ്മൾ ചൂടാക്കിയിട്ടുണ്ട് എണ്ണ കേട്ടോ. അതിലേക്ക് നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. വെളുത്തുള്ളി നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക ചെയ്യണം. വലിയ വലിയ വെളുത്തുള്ളി കേട്ടോ. ആ എണ്ണ തന്നെ യൂസ് ചെയ്യണേ, വേറെ സെപ്പറേറ്റ് എണ്ണയൊന്നുമല്ല. ആ എണ്ണ തന്നെയാണ് യൂസ് ചെയ്യണേ കേട്ടോ. നമ്മൾ ഏകദേശം ഇരുന്നൂറ് ഗ്രാം വെളുത്തുള്ളിയാണ് നമ്മൾ യൂസ് ചെയ്യണേ കേട്ടോ. അപ്പോൾ അത് നമുക്ക് വറുത്തെടുക്കാം. നമ്മുടെ ദേ വെളിച്ചെണ്ണ പക്ഷേ വെളുത്തുള്ളി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് എടുക്കാം കേട്ടോ. കണ്ടോ, അതൊന്ന് വറുത്തെടുക്കുക ചെയ്യണേ. കണ്ട, ഇങ്ങനെ ഒരു പാകമാകുമ്പോൾ നിർത്തിയിട്ട് നമുക്ക് വാ ഇത് എണ്ണയിൽ നിന്ന് എടുക്കാം വെളുത്തുള്ളി കേട്ടോ. ആ എണ്ണയിലേക്ക് തന്നെ നമ്മൾ നമ്മുടെ ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഇരുന്നൂറ് ഗ്രാം തന്നെ ഇഞ്ചി എടുക്കുന്നത്. വറുത്തെടുക്കാം കേട്ടോ നമുക്ക്. നമ്മുടെ ഇഞ്ചിയും വറുത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് എടുക്കാം കേട്ടോ. ഇങ്ങനെ വറുത്തെടുക്കാവേ, എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. എണ്ണ നന്നായി ചൂടായിട്ട് അതിൽ നിന്ന് കുറച്ച് എണ്ണ എടുത്തു കൂട്ടാ. വേണമെന്ന് വെച്ചാൽ ഒഴിക്കാം, കാരണം എനിക്ക് ഇത്തിരി എണ്ണ കൂടുതലാണോ എന്ന് തോന്നുന്നുണ്ട്. അത് കാരണമാണ് കുറച്ച് എണ്ണ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഉണ്ടല്ലോ, കടുക് ഇതേ ഇതിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് പൊട്ടി വരട്ടെ കേട്ടാ കടുക്. അപ്പം അതിന് ശേഷം നമുക്ക് നമ്മളൊരു ഇരുന്നൂറ് ഗ്രാം ഇഞ്ചി എടുത്തിരിക്കണം. അതിൽ കുറച്ചെടുത്ത് വറുത്ത് വെച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് പച്ചയോട് കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി കഴിയുമ്പോൾ ഇത് നമുക്കതിലേക്ക് തട്ടി കൊടുക്കാം കേട്ടോ. കടുക് ഏകദേശം പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി ചതച്ചിട്ട് കൊടുക്കാം. സൂക്ഷിച്ചിടണേ, പൊട്ടിത്തെറിക്കും. ഏകദേശം എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഇത് നേരത്തെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും വറുത്ത് അരച്ച് വെച്ചത് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
എല്ലാം ചേർത്ത് കൊടുക്കാവേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം നമുക്ക്. ഇതിലേക്ക് കുറച്ച് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഏകദേശം നമ്മൾ ഇത് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത്തിരി മുളക് പൊടി ചേർക്കാം. നമ്മൾ ഏകദേശം നൂറ് ഗ്രാം മുളക് പൊടിയും ഒരു പത്ത് ഗ്രാം നമ്മുടെ മഞ്ഞൾപ്പൊടിയും ചേർക്കണം കേട്ടോ ഇതിൽ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതൊന്ന് പച്ചമണം മാറണം, മുളക് പൊടിയുടെ പച്ചമണം മാറണേ, അതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാനൊരു നൂറ് ഗ്രാമും കൂടി മുളക് പൊടി ചേർക്കുന്നുണ്ട് ഇതിൽ. നല്ല ഒരു സ്പൈസിനെസ് വേണ്ടേ, അതായത് നല്ല എരിവ് വേണം, അതിന് വേണ്ടിയിട്ടാട്ടോ അത് ചെയ്തത്. അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം നമുക്ക്. സിമ്മിൽ വെച്ചിട്ട് ചെയ്യണേ. നന്നായി വഴന്ന് വന്നിട്ട് ഇതിലേക്ക് അര ലിറ്ററോളം ചൊറുക്ക ചേർത്ത് കൊടുക്കാം കേട്ടോ. അര ലിറ്ററോളം ചേർക്കണേ. ഇതൊരു പ്രിസർവേറ്റീവ്സ് ആണ്, വേറെ പ്രിസർവേഷനൊന്നും പക്ഷേ പ്രിസർവേറ്റീവ്സ് ഒന്നും ഇതിൽ നമ്മൾ ആഡ് ചെയ്യണില്ല. ഒന്ന് പതുക്കെ ഒന്ന് തിളക്കട്ടെ കേട്ടോ. സിമ്മിൽ തന്നെ എപ്പോഴും ഇരിക്കണേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെമ്മീൻ ഈ പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടില്ലേ, അത് ഇതിലേക്ക് തട്ടിക്കൊടുക്കാണ് ഇനി ചെയ്യണേ കേട്ടോ. കാരണം വഴറ്റിയ പാത്രം വളരെ ചെറുതായിരുന്നേ, അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്യാൻ പറ്റില്ല, അത് കാരണം ഇങ്ങനെ ചെയ്യണേ. നമുക്കെല്ലാം ഇട്ടിട്ട് ഇനി എടുക്കാം കേട്ടോ. ഇനി ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ മതി, ഹൈ ഫ്ലെയിമിലായ ചിലപ്പോൾ ഇവിടെ അടി പിടിക്കും. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പം നമ്മുടെ പിക്കിൾ ഇവിടെ ഇങ്ങനെ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സ്പൂൺ കായപ്പൊടി, രണ്ട് സ്പൂൺ ഉലുവാപ്പൊടി, രണ്ട് സ്പൂൺ കടുക് പരിപ്പ് എന്നിവ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. അങ്ങനെ നമ്മുടെ പിക്കിൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ വിചാരിക്കും ഇപ്പം തന്നെ കഴിക്കാമെന്ന്, കാരണം കൊതി നന്നായിട്ടുണ്ടാവും ഇത് കഴി കാണുമ്പോൾ തന്നെ. പക്ഷെ ഇപ്പം കഴിക്കാൻ പറ്റില്ല. നമുക്ക് രണ്ട് ദിവസമെങ്കിലും കഴിഞ്ഞാലാണ് ഇതിൻ്റെ നമ്മുടെ ചെമ്മീനിലേക്കൊക്കെ ആ അംശം ആ എരിവൊക്കെ കയറി നല്ല സൂപ്പർ ടേസ്റ്റ് ആവുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം.